ഹലോ, എന്ത്?
വാപ്പ നിങ്ങൾ എവിടെ പോയി കിടക്കണേ?
ഞാൻ എന്റെ ഉമ്മാക്ക് വായു കൊടുക്കാമ വരാ.
ഇമ്മ ഇവിടെ കയറോട്ടിച്ചിക്കുക.
ഇതൊരു കാര്യം ചെയ്യ്, എന്റെ ഉമ്മാനെ കാര്യം കൊടുത്താൽ കെട്ടിട കേട്ടോ.
കാക്ക കാക്ക ഈ കാക്ക ഈ വണ്ടി ഇപ്പൊ പോവോ?
അപ്പൊ മനസ്സിലുണ്ടോ? ലേശം പൊണ്ണാക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേ. ഈ വണ്ടി സ്റ്റാർട്ടായി പോകും. എപ്പോഴും പറഞ്ഞ ചങ്ങായി ഒരു പണി തരില്ലാതെ. അല്ല, എന്താ വിചാരം? ഇജ്ജെങ്ങടാ പോണേ? ഇതൊക്കെ നുള്ളി പെറുക്കി നാട് വിടുക.
ഇച്ച് മടുത്തുങ്ങളപ്പം കുറച്ച് കൊല്ലേക്കുള്ളൂ, പത്ത് നാപ്പത്തഞ്ച് കൊല്ലേക്കുള്ളൂ ഞങ്ങളപ്പം പുറത്തു തുടങ്ങിയിട്ട് ഒരു തൊഴിലും സ്വസ്ഥ ഈ കുഴിയിലുണ്ടച്ച് ഉണ്ടോ? അവർ തരുന്നുണ്ടോ? ഇച്ച് ഡൈവേഴ്സ് വേണം. അന്നെ
ഡൈവേഴ്സ് വേണം. എന്താ പ്രശ്നം? അവിടെ കുട്ടിപ്പാ, എന്റെ ഉമ്മ ഡൈവേഴ്സിന്റെ കാര്യം പറയണോ? ആ സാധനം മേടിച്ചു കൊടുത്താ നോളെ പ്രശ്നം തീർന്നു.
വാപ്പ ഈ ഡൈവേഴ്സ് എന്ന് പറഞ്ഞ ഇമ്മ കാര്യം തീർക്കുക എന്നാ പറയണത്.
അത് ശരി, എനിക്ക് കാര്യം തീർക്കോണ്ട് ഇങ്ങോട്ട് പോരെ. അന്നെ നമ്മൾ തീർത്തരാം. അന്നെ കാര്യം തീർക്കല്ലേ പോട്ടെ, ഇങ്ങോട്ട് പോരെ.
നിങ്ങൾ എന്ത് പറയണ മനുഷ്യ കുടിയൊക്കെ കിട്ടിയാ മതി.
ഹ്, ഓളെ ഇടപാടേ തീർക്കും. കാറ്റ ഓളെ മുന്നിൽ കാറ്റ. അള്ളാ, പഴയ കാലത്ത് കുറെ ചാടി കയറിയതാ, ഇപ്പൊ കയറാൻ മാറ്റാ. വയസ്സ് കുറഞ്ഞില്ലേ? ഒരു ഇരുന്നൂറ് സ്ഥലം പോട്ടെ. ഓളെ നമ്മള് കാര്യം തീർത്തു കൊടുക്കാം കേട്ടോ. ഓള് അന്റെ കാര്യം ഇപ്പൊ തീർത്തരണം. ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് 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 പോരാ, ഇങ്ങോട്ട് പോരെ.
പടച്ചോനെ നമ്പൂതിരീസ്
ആ, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട്.
നമ്മളെ സൈനബാക്ക് പണ്ട് വാങ്ങിയ കടയുന്നതേ ഇത് കൊറേ കാലമായി കൊണ്ട് തുടങ്ങിയിട്ട് ഇച്ചറിയാ.
ആ നമ്മളെ കുട്ടിപ്പാന്റെ വയസ്സുണ്ട് ഇതിനെ.
ആ ആ അങ്ങോട്ട് നോക്കാണി മനസ്സാ, ഇതൊന്നും വന്നിട്ടില്ലേ?
ഇജ്ജ് കുട്ടിപ്പൊക്കെ എത്ര വയസ്സാ എന്റെ വിചാരം? നാല്പത് വയസ്സായിരുന്നു.
നാപ്പത് വയസ്സായിക്കണു.
ആ, അപ്പൊ അതിന്റെ പ്രായമുണ്ട്.
അപ്പൊ നാപ്പത് കൊല്ലത്തെ പഴക്കണ്ട് ഈ കടക്ക്.
ആ, ഇജ്ജ് അതൊക്കെ നോക്കാം, നേരം മുഴുക്കോളം നോക്കാണ്ട് ഇതിന്റെ ഉള്ളില്. ആ, ഇജ്ജ് എന്ത് വിചാരിച്ച്? ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
അല്ല നിങ്ങൾ വരി, നിങ്ങൾ പോന്നാണ് ഈ പഴയ പോലെ സ്റ്റെപ്പൊന്നും കയറണ്ട.
ആ, നമ്മളിപ്പോ പോകുന്ന ആൾക്കാർ നമ്മൾ വന്നാൽ ശരി.
ഇവിടെ ഇവിടെ ലിഫ്റ്റ് ഒക്കെ ഉണ്ട്.
ഏ,
ഇപ്പൊ ഇങ്ങോട്ട് പോരി മനസ്സ് അവിടേക്ക് നിങ്ങളെ. ആ.
അല്ല, ഈ ഓണായിട്ട് പ്രത്യേകിച്ച് ഓഫറും നമ്മൾ കൊടുക്കണ്ടോ?
ഓണം ഓണം എന്നൊന്നുമില്ല, എല്ലാ കാലത്തും ഇല്ലേ നമ്മളതൊക്കെ നമ്മളെ ഓഫറുകൾ.
നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള മലപ്പുറം ജില്ലയിലെ പ്രമുഖ സ്ഥാപനമാണ് നമ്പൂതിരി. നമ്മുടെ മേലാറ്റൂർ നമ്പൂതിരിസിലെ ടാറ്റ സ്മാർട്ട് ഫെസ്റ്റിൽ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ബമ്പർ പ്രൈസ് ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും അഞ്ചു പേർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഓഫറും സെപ്റ്റംബർ മുപ്പത്തൊന്ന് വരെ മാത്രം, മറക്കണ്ട. ബോച്ചയുടെ ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോഴേ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ദിവസേന പത്ത് ലക്ഷം ഉറുപ്പ് കൊടുക്കുന്നുണ്ട്. നിരവധി സമ്മാനങ്ങൾ വേറെയും. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയും കൊടുക്കുന്നുണ്ട്. റബില്ലാവലും മാസത്തിലെ കുടിയിരിപ്പ് പാർട്ടിക്ക് പ്രത്യേക ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട് നമ്മൾ. ചിരട്ടക്കൈയിൽ തൊട്ട് എ സി വരെ, മുട്ടുസൂചി തൊട്ട് ആനച്ചവിട്ടി വരെ, പലിശരഹിത വായ്പയിലൂടെ ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക്സ് എല്ലാം സ്വന്തമാക്കാൻ സുവർണാവസരം. വമ്പിച്ച ഓഫറുകളും. നിങ്ങളെ പെരയിൽ പഴയ വല്ല സാധനം ഉണ്ടെങ്കിലും കൊടുന്നോളി, പുതിയ സാധനം കൊണ്ടാണ് പോകാം. എല്ലാവരും വന്നോളി മേലാറ്റൂർ നമ്പൂതിരീസ് ഹോം അപ്ലയൻസസിലേക്ക്. ഈ ഓണക്കാലം നമ്പൂതിരിസിനോടൊപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം.